ഈ പറഞ്ഞ പോലെ തൊട്ട് സീന് തൊട്ട് മുമ്പ് സംഭവിക്കുന്ന കാര്യങ്ങളെ കുറിച്ചിട്ട്.
അല്ല, തൊട്ട് മിക്കവാറും ഞാൻ ക്യാമറയുടെ പുറകിലാണല്ലോ.
ഞാൻ അധികം അങ്ങോട്ട് പോകാറില്ല.
അവിടെ റെഡി ആയിട്ട് നിൽക്കുമ്പോ ഇവര് തമ്മിലാ കമ്മ്യൂണിക്കേഷൻ. ഞാൻ ലൈറ്റപ്പിന്റെ സമയത്ത് ഞങ്ങളിരുന്ന് ഇങ്ങനെ കുറെ ജോക്സ് ഒക്കെ അടിക്കും, അത്രേ ഉള്ളൂ.
അല്ല, ഡിപ്പെൻഡ്സ്. അപ്പം ഞാനിപ്പോൾ പ്രിയദർശനാണെങ്കിൽ ഞാൻ അതിന് മുമ്പ് പോയി പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ പുള്ളിക്ക് എന്തെങ്കിലും പറയണമെങ്കിൽ നമ്മൾ ഇങ്ങോട്ട് വന്ന് പറയും. അതിപ്പം ഓരോരുത്തരും ഓരോ തരത്തിലല്ലേ. ഇത് കുറച്ചുകൂടെ സീരിയസ് ആയിട്ടുള്ള ഒരാളാണ് സിനിമ ആ മേക്കിംഗ് സമയത്ത്. ഞാനങ്ങനെ സീരിയസ് ആയിട്ടുള്ള ഒരാളല്ല. ഇപ്പം മണിരത്നം സാറായാലും ഒക്കെ ഞാൻ പോയിട്ട് തമാശകൾ പറയും. അപ്പം അദ്ദേഹത്തിന് അതൊരു ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അദ്ദേഹം അതിലേക്ക് എന്നിലേക്ക് വന്നു. കാര്യം അങ്ങനെ
അല്ല, ജിത്തു ചില സമയത്ത് വന്നിട്ട് ലാലിനോട് പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടുണ്ട്, ലാലേട്ടാ റെഡിയാണ്. അത് ജിത്തുവിന്റെ വിചാരം ലാൽ റെഡിയല്ല എന്നാണ് ജിത്തു വിചാരിച്ചേക്കുന്നത്. അപ്പൊ ലാൽ ചോദിക്കും, അതിനെന്താ ഞാൻ അതിനേക്കാൾ മുമ്പ് റെഡിയാണ്. അത് ലാൽ നിൽക്കണേ കണ്ടു കഴിഞ്ഞാൽ ഇതൊന്നും പ്രിപ്പയർ ആയിട്ട് നിൽക്കുകയല്ല എന്ന് തോന്നും. പക്ഷെ ലാൽ റെഡിയാണ്. ജിത്തു വന്നാൽ അങ്ങനെയാണ് പറയാ, ലാൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ നിൽക്കണമെന്ന് വിചാരിച്ചു, ലാലേട്ടാ ഞങ്ങൾ റെഡിയാണ്, ആയിക്കോട്ടെ ഞാനും റെഡിയാണ് എന്ന് പറയും. അങ്ങനെ എടുത്തു പോകും. അത്
ലാലേട്ടാ, ഇപ്പോൾ സീരിയസ്നെസ്സിനെ പറ്റി പറഞ്ഞപ്പോൾ ചോദിക്കാനുള്ള ചോദ്യമാണ്. ഇപ്പോൾ ജയിലറിൽ എന്താ മോനെ ഇങ്ങനെയൊക്കെയെന്ന് ചോദിക്കുന്ന ആ ഒറ്റ ഡയലോഗിൽ തിയേറ്റർ ഫുൾ കയ്യടിയാണ്. അവിടെ നിന്നാണ് ജയിലറിന്റെ ഒരു ടേക്ക് ഓഫ്. അവിടെ നിന്ന് പിന്നീട് അങ്ങോട്ട് കയ്യടിയാണ്. ഈ മാത്യു എന്നുള്ള കഥാപാത്രത്തിന്റെ പഞ്ചും ആ മലയാള ഡയലോഗിലാണ് ഇരിക്കുന്നത്. ഈ എന്താ മോനെ ഇങ്ങനെയൊക്കെ എന്നുള്ള ആ മോനെ വിളി ഓരോ ആരാധകരിലേക്കാണ് ചെന്നെത്തുന്നത്. അപ്പൊ അവർക്ക് ഈ പറഞ്ഞ പോലെ ഒരു വല്ലാത്തൊരു ആരാധനയുണ്ട്. ഇപ്പം ഈ പറഞ്ഞ പോലെ ഐസ് ക്യൂബും പെഗും നോക്കി സമയം പറയുക, അല്ലെങ്കിൽ മുണ്ടുടുക്കുക, മീശ പിരിക്കുക, ഈ പറഞ്ഞ ഒരുപാട് ശീലങ്ങൾ ഉണ്ടാക്കിയ ഒരു പ്രതിഭാസം എന്ന പേര് കൂടി ലാലേട്ടനോട് അറ്റാച്ച് ചെയ്തുണ്ട്. അവരെ ലാലേട്ടൻ എത്രത്തോളം സീരിയസ് ആയാണ് കാണുന്നത്? അവർക്ക് ലാലേട്ടനിലുള്ള സ്ഥാനം എന്താണ് ആരാധകർ?
തീർച്ചയായിട്ടും അത്തരം ആൾക്കാരുള്ളതുകൊണ്ടല്ലേ ഞാനിപ്പോഴും നിങ്ങളുടെ മുമ്പിൽ ഇരുന്ന് സംസാരിക്കുന്നത്. അല്ലേ? തീർച്ചയായിട്ടും നമുക്ക് അവരോട് എന്താണ് സ്നേഹമാണ്. കാര്യം നമ്മളെ തീർച്ചയായിട്ടും അവരെ കണ്ട സിനിമകളിലൂടെയാണ് അല്ലേ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ അവർക്ക് എന്താണ് ഇഷ്ടം എന്ന് അറിഞ്ഞിട്ട് ഒരുപാട് സിനിമകൾ അത്തരത്തിലുണ്ടാകും. അപ്പോൾ ആ സിനിമയ്ക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അത്തരം സിനിമകൾ ചെയ്യാം. ഇപ്പം ഈ സിനിമയിൽ അങ്ങനെ ചെയ്യാൻ പറ്റില്ല, ഈ സിനിമയിൽ ഇയാൾക്ക് മുണ്ടെടുത്ത് നടക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാ സിനിമയും അങ്ങനെ ചെയ്യാനും പറ്റില്ല. അതിപ്പം ഒരു എല്ലാ സിനിമയും അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾ ചോദിക്കും, നിങ്ങൾക്ക് വേറെ ജോലിയൊന്നുമില്ല, എല്ലാ സിനിമയും ഇങ്ങനെ തന്നെ ചെയ്യുന്നത്. അങ്ങനെയല്ല. അപ്പം തീർച്ചയായിട്ടും അത്തരത്തിലെ ആരാധകരെ ഇഷ്ടപ്പെടുത്തുന്ന തരത്തിലുള്ള സിനിമകൾ വേണമെങ്കിൽ വരാം. ഇപ്പം ഇത് കഴിഞ്ഞിട്ടുള്ളൊരു സിനിമയുണ്ട്, ഇപ്പം മലൈക്കോട്ട വാലിബൻ എന്നുള്ളത് ഇതുവരെ കാണാത്തൊരു സിനിമയായിരിക്കാം. അതിലെ ആക്ഷൻ രംഗങ്ങളായാലും അതിൻ്റെ അകത്തുള്ളത്, അതിൻ്റെ വിഷ്വൽ ബ്യൂട്ടി, ബറോസ് എന്നുള്ള സിനിമ എല്ലാം വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സിനിമയാണ്. പിന്നെ അത്തരം കഥകളും ഇപ്പോൾ അധികം ഉണ്ടാകാറില്ല. അപ്പം ആ ഒരു സമയത്ത് അങ്ങനത്തെ റൈറ്റേഴ്സ് ഉണ്ടായിരുന്നു, അത്തരം കഥകളുണ്ട്. ഇപ്പോൾ ഈ സമയത്ത് ഇനിയിപ്പോൾ ഒരു ദേവാസുരം പോലൊരു സിനിമ വന്നാലത് ശരിയാകുമോ ഇല്ലയോ എന്നുള്ള ഡൗട്ടുണ്ട് പലർക്കും. അതൊക്കെ ആ സമയത്ത് സംഭവിച്ചു പോയ കാര്യങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ആരാധകരോടെല്ലാം നമുക്ക് സ്നേഹം തന്നെയാണ്. നമുക്ക് പറ്റുന്ന സമയത്തൊക്കെ അവരുമായിട്ട് സംവദിക്കാനും ഞാൻ ശ്രമിക്കാറുണ്ട്. അതിപ്പം എന്നെ ആരാധിച്ചില്ലെങ്കിലും ഞാൻ അവരെ ഇഷ്ടപ്പെടും.
ഈ ലാലിനോടുള്ള ആരാധനയെ പറ്റി പറഞ്ഞല്ലോ. ഈ മറ്റൊരു ഭാഷയിൽ കൊണ്ടുപോയിട്ട്, തമിഴിൽ കൊണ്ടുപോയിട്ടാണ് എന്താ മോനെ ഇങ്ങനെയെന്ന് മലയാളത്തിൽ ചോദിപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ കാരണം ആലോചിച്ചാൽ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു. ഞാനൊരു തമിഴ് സിനിമയിൽ അഭിനയിക്കാൻ പോയി, ജീവയാണ് അതിനകത്ത് ഹീറോ. അപ്പം ഞാൻ അതിൻ്റെ അകത്ത് അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ KS Ravikumar അതിനകത്ത് വേറൊരു കഥാപാത്രം ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഈ KS രവികുമാറിനെ കണ്ടു, എനിക്കറിയാം, ഞാൻ ഗുഡ് മോർണിംഗ് പറഞ്ഞു. ഇയാൾ എന്നെ മൈൻഡ് ചെയ്തില്ല, ആ എന്ന് പറഞ്ഞു വിട്ടു. അപ്പോൾ ഒരു ദിവസം അഭിനയിച്ചു, എൻ്റെ അടുത്ത് സംസാരിക്കുന്നു ശ്രദ്ധിക്കുന്നൊന്നുമില്ല. രണ്ടാമത്തെ ദിവസം അപ്പോൾ ലാൽ എന്നെ വീഡിയോ കോളിൽ വിളിച്ചു. അപ്പം ഞങ്ങൾ സാധാരണ അല്പം വീഡിയോ കോളിൽ സംസാരിക്കും. ഞാൻ അങ്ങോട്ടല്ല വിളിച്ചത്, ലാൽ എന്നോടൊന്ന് വേറെ എന്തോ കാര്യം പറയാൻ വേണ്ടി വിളിച്ചത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ കോളിൽ ഇങ്ങനെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ജീവ എൻ്റെ തൊട്ടടുത്തിരിപ്പുണ്ട്, ലാലിൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ എൻ്റെ അടുത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ജീവയെ കാണിച്ചു. അപ്പോൾ ജീവ ചാടി എഴുന്നേറ്റു, ലാൽ സാർ അങ്ങോട്ട് കീർത്തി ചക്രല്ലേ അഭിനയിച്ചു പോരാ. അപ്പോൾ കീർത്തി ചക്രല്ലേ എന്തോ കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിന്നിട്ടാണ് ജീവ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് സംസാരിക്കുമ്പോൾ ഈ KS Ravikumar അവിടെ നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് ഒരു മര്യാദ ഇല്ലാതെ ഈ ഫോണങ്ങ് തട്ടിപ്പറിച്ചു. ലാൽ സാർ, സാർ എപ്പടി இருக்கு സാർ? അങ്ങനെ സാർ, സാർ ரொம்ப ആസ സാർ, ഒരു വാട്ടി பார்க்கணும்னு ഒരു ആശ സാർ. അപ്പം ഇയാളുടെ എല്ലാ ബോധവും പോയി. അപ്പം ഞാൻ എന്തൊക്കെ പറയണ്ട. അപ്പം ശരണ്യ ഉണ്ടായിരുന്നു, ശരണ്യ എടുത്ത് സംസാരിച്ചു, അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പറയാനുള്ള കാര്യം പറഞ്ഞിട്ട് വെച്ചു. പിറ്റേ ദിവസം മുതൽ KS Ravikumar എന്നെ കണ്ടെഴുന്നേറ്റ് നിൽക്കും. ഇന്നലെ വരെ മൈൻഡ് ചെയ്യാത്ത ആളാണ്. KS Ravikumar എഴുന്നേറ്റ്, സാർ ലാൽ സാർ കൂപ്പിട്ടിരുന്നതാ. ഞാൻ പറഞ്ഞു എല്ലാ ദിവസവും ഒന്നും അങ്ങനെ കൂപ്പിടില്ല, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലൊക്കെ ഉള്ളൂ. നിങ്ങൾ அவ்வளோ க்ளோஸ் சார், அவ்வளோ க்ளோஸ் ஆக கூட. ആ ഞാൻ പറഞ്ഞു, நிறைய படங்கள் நடிச்சிருக்காரு. அப்படியா சார்? പിന്നെ പോരുന്നവരെ എല്ലാ ദിവസവും ലാൽ സാർ எப்படி இருக்கு சார்? ഞാൻ நல்லா இருக்கு. இன்னைக்கு கூப்பிட்டாரு சார்? இல்லை.